ഹായ്, ജയദേവൻ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിലും മറ്റും കല്യാണമോ മറ്റ് ഫംഗ്ഷനുകളോ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ പുൽത്തകിടി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, പഴയ കാര്യമാണ്. ആദ്യമായി എവിടെയൊക്കെയാണ് പുൽത്തകിടി വേണ്ടത് എന്ന് ആലോചിക്കണം. അതിനുശേഷം നല്ലതുപോലെ മണ്ണ് ഒരുക്കിയെടുക്കണം. കല്ലും കട്ടയുമൊക്കെ മാറ്റേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ മുത്താറിയോ തിനയോ നല്ലതുപോലെ വിതച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നല്ലതുപോലെ സ്പ്രെയർ വെച്ച് രണ്ടു നേരവും നനച്ചു കൊടുക്കണം. ഒരാഴ്ച കൊണ്ട് ഇതുപോലെ വളരുന്നത് കാണാം. ഇതിൽ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗി കൂടുതൽ നൽകാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.